രാവിലെ എണീറ്റ് പല്ല് തേക്കാൻ പോയ ഭർത്താവ് തന്റെ പുതിയ വാച്ച് ഊരി വാഷ് ബേസിന്റെ സൈഡിൽ വെച്ചു. നനയണ്ട എന്ന് കരുതി ഭാര്യ അതെടുത്ത് ഭക്ഷണ മേശപ്പുറത്ത് വെച്ചു. മേശപ്പുറത്തിരുന്ന ചോക്ലേറ്റ് എടുക്കുന്ന തിരക്കിൽ മകന്റെ കൈത്തട്ടി വാച്ച് നിലത്ത് വീണ് പൊട്ടിപ്പോയി. പെട്ടെന്നുണ്ടായ കോപത്തിൽ ഭർത്താവ് ഭാര്യയെ തെറി പറഞ്ഞു. ഭാര്യ മകനെ ചീത്ത പറഞ്ഞു. മകൻ അപ്പനെയും അമ്മയെയും ചീത്ത പറഞ്ഞു. അല്പനേരം കൊണ്ട് വീട്ടിലെല്ലാവരുടെയും മനസ്സിന്റെ താളം തെറ്റി. പരസ്പരം വഴക്കായി. കോപത്തിൽ പ്രാതൽ പോലും കഴിക്കാതെ ഭർത്താവ് അമിത വേഗതയിൽ കാർ ഓടിച്ച് ഓഫീസിലേക്ക് പോയി. ഓഫീസിന്റെ അടുത്തെത്തിയപ്പോൾ അയാൾ ഓർത്തു, ഇന്ന് കമ്പനിക്ക് കോടികൾ ലാഭമുണ്ടാക്കാവുന്ന ഒരു ക്ലയന്റ് മീറ്റിംഗ് ഉണ്ട്. പക്ഷേ ധൃതിക്കും കോപത്തിനുമിടയിൽ ഫയൽ വീട്ടിൽ മറന്നുപോയി. അയാൾ വന്നതിലും വേഗതയിൽ കാർ ഓടിച്ച് വീട്ടിലെത്തി. പക്ഷേ വീട് പൂട്ടി ഭാര്യ ജോലിക്കും മക്കൾ സ്കൂളിലും പോയിരുന്നു. അദ്ദേഹം ഭാര്യയെ വിളിച്ച് പെട്ടെന്ന് വീടിന്റെ ചാവി കൊണ്ടുവരാൻ പറഞ്ഞു. കുറച്ചു നേരം കാത്തിരുന്നിട്ടും അവൾ എത്താത്തത് കൊണ്ട് വീട് കുത്തി തുറന്നു ഫയലുമായി അയാൾ പോയി. ഓഫീസിലെത്തിയപ്പോൾ കാത്തിരുന്നു മടുത്ത ക്ലയന്റ് ദേഷ്യപ്പെട്ടു വേറെ കമ്പനിയിൽ പോയിരുന്നു. തന്റെ ജീവനക്കാരൻ വൈകിയത് കാരണം കിട്ടാവുന്ന കോടികൾ നഷ്ടം വന്ന കമ്പനി മുതലാളി ഇയാളെ ജോലിയിൽ നിന്നും പുറത്താക്കി. തിരിച്ചു നിരാശനായി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു ഫോൺ വന്നു. ഭാര്യ ആക്സിഡന്റിൽ പെട്ടു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന്. ചാവി നൽകാൻ അവൾ അമിത വേഗതയിൽ സ്കൂട്ടർ ഓടിച്ചപ്പോൾ അപകടത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഭാര്യ ആശുപത്രിയിലായി. ഭർത്താവിന് ജോലി നഷ്ടമായി. വീട്, ലോൺ, കാർ, വീട്ടുചെലവ്, മക്കളുടെ പഠനം എല്ലാം മുടങ്ങി. രണ്ടു പേരും പ്രണയിച്ച് വിവാഹം കഴിച്ചതിൽ അതൃപ്തരായ മാതാപിതാക്കൾ, കൂടെ പിറന്നവർ സഹായിക്കുന്നുമില്ല. കഥയുടെ സാരം: വാച്ച് വീണ് പൊട്ടിയത് ആ കുടുംബത്തിൽ ഒരു തീരെ ചെറിയ പ്രശ്നമാണ്. പക്ഷേ അതിനോട് വൈകാരികമായി പ്രതികരിച്ചതാണ് ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. സത്യത്തിൽ വാച്ച് പൊട്ടിയ ഉടനെ ഭാര്യയോട് നീ വാച്ച് നനയാതിരിക്കാൻ മാറ്റി വെച്ചതിനു നന്ദിയെന്നും മകനോട് പപ്പയുടെ വാച്ച് പൊട്ടിയതിൽ സങ്കടമുണ്ട്, ഇനി എന്ത് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു പ്രശ്നം പരിഹരിക്കാമായിരുന്നു. കോപം വരുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ഈ കഥ ഓർക്കുക. വിവേകം കൊണ്ട് വികാരത്തെ ഭരിക്കുക.